ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്ട്രെയിറ്റ് പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് തുണിയെ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടാ നീളത്തിൽ മടക്കി, അതിനുശേഷം ഇങ്ങനെ വട്ടത്തിലും മടക്കി. അപ്പോൾ ഇത് ഓപ്പൺ ഭാഗമാണ്, ഇത് താഴെ ക്ലോസ് ചെയ്ത ഭാഗം. എന്നിട്ട് ഇതിങ്ങനെ നിവർത്തിയിട്ടിട്ട് ഇതിൻ്റെ ഈ ഓപ്പൺ ഭാഗമില്ലേ, അത് നമ്മുടെ സൈഡിലേക്ക് നീക്കി വെക്കണം, ഇങ്ങോട്ടേക്ക് കേട്ടോ. അത് നമുക്ക് ഇവിടെ ഒന്ന് സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഇതുപോലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഞാൻ ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തേണ്ട, ഇങ്ങനെ അടയ മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക, ഇവിടെയും മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് ഇത് തമ്മിൽ സ്കെയിൽ വെച്ച് ജോയിൻ ചെയ്യുക കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇനി നമ്മൾ ലെങ്ത് അടയാളപ്പെടുത്തുന്നത് ഇവിടെ നിന്നുമാണ് കേട്ടോ. അപ്പം മുപ്പത്തി നാലര ഇഞ്ചാണ് ലെങ്ത്ത് എനിക്ക് ആവശ്യം. അപ്പം ഇവിടെ ടേപ്പ് വെച്ചിട്ട് താഴേക്ക് മുപ്പത്തി നാലര ഇഞ്ച് എവിടെയാണോ അവിടെ മാർക്ക് ചെയ്യാം. മുപ്പത്തിനാലര ഇവിടെയാണ്. ദാ ഇവിടെ ഞാൻ ഇതുപോലെ അങ്ങോട്ട് നേരെ വരച്ചു കൊടുത്തു. അപ്പം ഈ ഇവിടുത്തെ അളവ് തന്നെ ഇവിടെയും കിട്ടണം കേട്ടോ, അവിടെ നിന്ന് വെച്ച് നോക്കണം. ഇതിപ്പോൾ കറക്റ്റാണ്, ഞാനിങ്ങനെ വരച്ചു. അപ്പം ഈ മുപ്പത്തി നാലര വരച്ചിട്ട് നമുക്ക് മടക്കി അടിക്കാൻ വേണ്ടി, അപ്പം അത് നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് അതിനനുസരിച്ച് മടക്കാട്ടോ. ഞാനിപ്പോൾ ഇത് മുപ്പത്തി ഏഴ് ഇഞ്ചിൽ ഒന്നുകൂടി അടയാളപ്പെടുത്തി. അപ്പം നമുക്ക് ഇവിടുത്തെ അളവ് രണ്ടര ഇഞ്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട് മടക്കി അടിക്കാനായിട്ട്. രണ്ടിഞ്ചായാലും മതി, ഒന്നര. ഇത് കട്ടിട്ട് കൊടുക്കണി, വെട്ടിട്ട് കൊടുക്കണില്ല കേട്ടോ സൈഡിൽ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തു. എന്നിട്ട് ഇനി നമുക്ക് മുകളിൽ തന്നെ വരണം. ഇനി നമുക്ക് ഹിപ്പ് വണ്ണം അറിയണം കേട്ടോ. ഹിപ്പ് വണ്ണം നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ്. അപ്പം നാൽപ്പത്തി ഏഴ് ഇഞ്ച് നാലിലൊരു ഭാഗം കൊടുക്കണം. ഏ അപ്പം ഇവിടെ നിന്നും ദാ ഈ അറ്റത്ത് നിന്നും ഇങ്ങോട്ടേക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ച് നോക്കണം. നാൽപ്പത്തി ഏഴ് എവിടെയാണ് വരിക? നാൽപ്പത് വരുമ്പോൾ ഇവിടെ വരും. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്താറ്, നാൽപ്പത്തി ഏഴ് എന്ന് പറയുമ്പോൾ പതിനൊന്നേ മുക്കാലാണ് വരിക അല്ലേ? അപ്പം ഇതാണ് പതിനൊന്നേ മുക്കാൽ. ഇതിനോട് കൂടി ഇനി ഒരു മൂന്നിഞ്ച് കൂടി കൂട്ടി കൊടുക്കണം. അപ്പം പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞാൽ പന്ത്രണ്ടേ മുക്കാൽ, പതിമൂന്നേ മുക്കാൽ, പതിനാലേ മുക്കാൽ ദേ ഇവിടെ വരും. അപ്പം നമുക്ക് ടോട്ടൽ ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്താം. ഒരു കാലിഞ്ച് കൂടിയല്ലേ ഉള്ളൂ. അത് പതിനഞ്ച് ഇഞ്ചിൽ ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി. ഈ ഇപ്പോൾ അടയാളപ്പെടുത്തിയില്ലേ? ഒന്നില്ലെങ്കിൽ ഇത് തന്നെ ഈ അളവ് തന്നെ താഴേക്ക് അടയാളപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഈ ഹിപ്പ് വണ്ണം പറഞ്ഞില്ലേ നാൽപ്പത്തേഴ്, അതിൻ്റെ മൂന്നിലൊരു ഭാഗം കൊടുക്കണം. മൂന്നിലൊരു ഭാഗം കൊടുത്തിട്ട് ഇങ്ങോട്ടൊക്കെ അടയാളപ്പെടുത്തുക. ഇപ്പം ഞാൻ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് ഇതുപോലെ വെച്ച് നോക്കാം. പതിനഞ്ച് ഇഞ്ച്, ആ പതിനഞ്ച് ഇഞ്ച് താഴേക്ക് അടയാളപ്പെടുത്തണം.
പതിനഞ്ച് ഇഞ്ച് ഇവിടെ വരും അല്ലേ? അപ്പം ഇത് അപ്പം ഈ ഈ ഒരു വിഡ്ത്ത് തന്നെയാണോ ഇവിടെ എന്ന് അറിയാനായിട്ട് ഈ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ടേപ്പ് വെച്ച് നോക്കണം. കണ്ടോ, പതിനഞ്ച് ഇഞ്ച് ഇവിടെ വരും. അപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇവിടെയാണ് വരിക. അപ്പം ഇവിടെയാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. അപ്പം ഇത് നേരെ താഴേക്ക് ഒരു സ്കെയിൽ വെച്ച് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കണം. നേരെ താഴേക്ക് സ്കെയിൽ വെച്ച് വരക്കുക. എന്നിട്ട് ഇവിടെ നിന്നും അങ്ങോട്ടേക്കൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. ദാ ഇവിടെ വരും, മൂന്നിഞ്ച് അടയാളപ്പെടുത്തി. നാൽപ്പത്തി ഏഴ് ഇഞ്ച് ബോഡി മെഷർമെൻ്റ് ആണ് ട്ടാ ഹിപ്പ് വണ്ണം. അത് അതനുസരിച്ചിട്ടുള്ളൊരു പാൻറ്റാണിത്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ മുകളിൽ നിന്നും വരുന്ന ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് വന്ന് ഒന്നങ്ങോട്ടേക്ക് ഷേപ്പ് കൊടുത്തു. കണ്ടോ, അങ്ങനെ ചെയ്തു. ഇനി നമുക്ക് താഴെ വണ്ണം നോക്കണം. താഴത്തെ വണ്ണം ഇവിടെയാണ് അടയാളപ്പെടുത്തുക. അപ്പോൾ ഒരു പതിമൂന്ന് ഇഞ്ചാണ് വണ്ണം കൊടുക്കേണ്ടത്. പതിമൂന്ന് ഇഞ്ച് എന്ന് പറയുമ്പോൾ ആറര ഇഞ്ച്. ഈ ആറര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കണം, ഇവിടെയും തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടണം, ഏഴര ആക്കണം. ഈ ഏഴര ഇഞ്ച് ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തണം. കണ്ടോ, ഈ ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി. ഇത് തന്നെ നമുക്ക് മടക്കി അടിക്കാനും വേണമല്ലോ. അപ്പം അത് ഇവിടെ, അത് താഴേക്ക് കണ്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്നും ഈ പോയിന്റിലേക്ക് ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക, അതായത് മുട്ടിച്ചു കൊടുക്കുക. കണ്ട, ഇവിടെ നിന്നും ഇതിങ്ങനെ ആ ലൈനിലേക്ക് പോകണം കേട്ടാ. ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇനി ഇത് ഒന്ന് വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തിട്ട് ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പൊ ദേ നമ്മൾ കട്ട് ചെയ്തപ്പോ ഇവിടെ വരെ അല്ല കേട്ടോ, ഇവിടെ ഈ മൂന്നിഞ്ച് എടുത്തില്ലേ അവിടേക്കും കട്ട് ചെയ്തു കണ്ട. അപ്പൊ ഈ പീസ് അങ്ങോട്ട് മാറ്റി, ബാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടാ. അപ്പൊ ഈ കട്ട് ചെയ്തെടുത്തപ്പോ നമ്മുടെ ലാസ്റ്റ് ഭാഗമില്ലേ ഇറക്കം, അവിടെ ഞാൻ ഇതുപോലൊന്ന് നോട്ടിട്ട് കൊടുത്തിട്ടാ. അത് നമുക്ക് മടക്കി എടുക്കാനായിട്ട് അളവപ്പം നോക്കി നടക്കണ്ട, ഇത് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിച്ചാൽ മതി. ഒരു ഫ്രണ്ട്, ഇത് ഞാൻ ഫ്രണ്ട് പീസായിട്ട് എടുക്കുകയാണ്. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടാ. എന്നിട്ട് ഫ്രണ്ട് പീസിന് എന്ത് ചെയ്യണം, ഞാൻ ഇതുപോലെ ഇത് ഇതിൽ നിന്നും രണ്ട് പീസ് എടുക്കുകയാണ്. ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പം ഈ ഫ്രണ്ട് പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് എനിക്ക് ഒരു ഇഞ്ചിൻ്റെ പട്ടയാണ് ഞാൻ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഇഞ്ചിൻ്റെ പട്ട വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ മടക്കി മടക്കി ഈ അളവിൽ വരണം. അപ്പം നമുക്ക് ശരിക്കും ഇവിടെ രണ്ട് ഇഞ്ചാണ് കൊടുക്കേണ്ടത്. മനസ്സിലായ? ഈ രണ്ട് ഇഞ്ച് ഇവിടെ കൊടുക്കൂലേ, ആ രണ്ട് ഇഞ്ച് ഇവിടെയും അടയാളപ്പെടുത്തണം.
കണ്ടോ? എന്നിട്ട് നമുക്ക് ഇതൊരിത്തിരി അല്പം ഫ്രണ്ട് ഭാഗം നമ്മൾ ബാക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ട് പട്ടയും വെച്ച് കൊടുക്കുമ്പോൾ ഫ്രണ്ടിൽ അല്പം താന്നും ബാക്കിൽ അല്പം ഉയർന്നു നിൽക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഞാൻ വൈകിട്ട് സ്റ്റിച്ച് ചെയ്ത ഇതാണ് ഈ പാൻറ്. അത് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് ബാക്ക് ഇലാസ്റ്റിക് കണ്ടോ, ഇത് ഫ്രണ്ടിലൊരു പട്ടയാണ്. ഇതിൻ്റെ ക്രോച്ച് ലെങ്ത്തില്ലേ, ഈ ക്രോച്ച് ലെങ്ത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് പിടി ഒപ്പം പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ദാ ഫ്രണ്ട് പീസ് അര ഇഞ്ച് മുക്കാലിഞ്ചോളം ആ അര ഇഞ്ച് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഒപ്പം പിടിച്ചാൽ കിട്ടുന്നത്. ഇതിങ്ങനെ ഒപ്പം പിടിക്കുമ്പോൾ നമുക്ക് ഇത്രയും ഗ്യാപ്പ് വന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ ഈ ഭാഗം ഒരേപോലെ അളവാണെന്നുണ്ടെങ്കിൽ, ഇതേപോലെ അളവാണെന്നുണ്ടെങ്കിൽ ഇത് താഴോട്ട് പോണാൽ പോ പോകുന്ന പോലെ ബാക്കും ഇറങ്ങിപ്പോകും. ഇരിക്കുമ്പോൾ താഴോട്ട് ഇറങ്ങും. അപ്പം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ പൊക്കി വെക്കാൻ നടക്കണം. അപ്പം അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇവിടെ കൂടുതൽ കൊടുക്കും, ഇവിടെ കുറവും കൊടുക്കും. അപ്പം അതുപോലെ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഫ്രണ്ട് പീസിൽ നമുക്ക് ശരിക്കും രണ്ട് ഇഞ്ച് മതി. ഏ അപ്പം ഞാൻ ഒരുമിച്ചിട്ട് വെട്ടിയതുകൊണ്ടാണ് കേട്ടോ മൂന്നിഞ്ചിട്ട് വെട്ടിയത്. എന്നിട്ട് ഈ രണ്ടിഞ്ച് ഇവിടെ വരില്ലേ, അവിടെ നിന്നും അര ഇഞ്ച് ഇത്തിരിയും കൂടി താഴ്ത്തി അടയാളപ്പെടുത്തണം. ഈ രണ്ടിഞ്ചിൽ നിന്നും ദാ ഇതുപോലെ ചെരിച്ച് ചെരിച്ച് ഈ അര ഇഞ്ച് നമ്മൾ ഇറക്കി മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതാണ് ഫ്രണ്ട് പീസ്. ഇനി നമുക്ക് ഇതുപോലെ ബാക്ക് പീസ് നോക്കാം. ഇതുപോലെ തന്നെ ഇത് രണ്ട് പീസില്ലേ, ഇതാണ് നമ്മുടെ ബാക്ക്. അപ്പോൾ ബാക്കിന്ന് ബി എഴുതി വെച്ചു. എന്നിട്ട് നമുക്ക് മാറിപ്പോകാതിരിക്കാനാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ മൂന്നിഞ്ചല്ലേ അടയാളപ്പെടുത്തിയിരുന്നത്, പക്ഷേ നമുക്ക് ഫ്രണ്ട് പീസിന് രണ്ടിഞ്ചാണ് കൊടുത്തത്. ആ രണ്ടിഞ്ച് തന്നെ ഞാൻ ഇവിടെയും അടയാളപ്പെടുത്തിയാണ്. മനസ്സിലായ? അപ്പം ഇവിടെ നമുക്ക് രണ്ടിഞ്ച് തന്നെ, അതായത് ഫ്രണ്ട് പീസിൽ എടുത്ത പോലെ തന്നെ രണ്ടിഞ്ച് മതി. പക്ഷേ ഞാൻ ഇവിടെ മൂന്നിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി, ഈ മൂന്നിഞ്ചില്ലേ, അപ്പം ഈ മൂന്നിഞ്ച് ഇവിടെ നമുക്ക് ആവശ്യമാണ്. ഇവിടെ നമ്മളൊന്നും ചെയ്യണില്ല, ഇവിടെ മൂന്നിഞ്ച് തന്നെ വേണം. എന്നിട്ട് ഇവിടെ നിന്നും ചെരിച്ച് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്യണം. നമ്മൾ ഫ്രണ്ട് പീസിൽ അവിടെ നിന്നും ചെരിച്ച് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്തു രണ്ടിഞ്ചിലേക്ക്. ഇത് ബാക്ക് പീസിന് രണ്ടിഞ്ചിൽ നിന്നും ചെരിച്ച് മുകളിലേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇതാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൽ നിന്നും നമ്മൾ ഫ്രണ്ട് ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിട്ടില്ലേ, അതെടുക്കുക. ഇതാ ഫ്രണ്ട് പീസ്. അപ്പോൾ അതിങ്ങോട്ട് എടുത്തു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തത് നല്ല വശം ഉള്ളിലായിട്ടാണ് കേട്ടോ. തുണിയുടെ നല്ല വശം ഇത്, ചീത്ത വശം ഇത്. അപ്പോൾ ഇത് ബാക്ക് പീസ്. ബാക്ക് പീസ് ഇത് ഈ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശം എടുക്കുക. ഇത് ഫ്രണ്ട് പീസാണേ, ഇത് ബാക്ക് പീസ്. രണ്ടിൻ്റെ നല്ല വശവും നല്ല വശവും ഇതുപോലെ ഒപ്പം വെക്കുക. കണ്ടോ? ഇത് രണ്ടും ഒപ്പം വെച്ചിട്ട് ഇവിടെ മുകളിൽ നിന്നും കണ്ടോ, ഇത് ക്രോച്ചുകൾ, ഇത് സൈഡാണ് കേട്ടോ. സൈഡ് താഴേക്ക് അടിച്ചു വരിക, ഇത് ഒപ്പം വെച്ച് താഴേക്ക് അടിക്കുക. അപ്പോൾ നമ്മൾ ഈ സൈഡും അടിച്ചെടുത്തു, അതുപോലെ തന്നെ ഈ സൈഡും അടിച്ചെടുത്തു, ക്രോച്ചും അടിച്ചു അല്ലേ. ഇനി നമുക്ക് ഇവിടെ താഴെ ഒന്ന് മടക്കി അടിക്കാം കേട്ടോ. നമ്മളൊരു നോട്ടിട്ട് കൊടുത്തിരുന്നില്ലേ ദേ ഇത്. അപ്പം അത് ഇതുപോലെ ഒപ്പം വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി അടിക്കുക. ദാ ഈ നോട്ട് ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ ദേ ഇതും താഴെ മടക്കി അടിച്ചു, ഇതും താഴെ മടക്കി അടിച്ചു. ഇനി നമുക്ക് ഇതുപോലെ ഒപ്പം വയ്ക്കുക. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് വീതമല്ലേ തയ്യൽ തുമ്പ് വിട്ടിരുന്നത്. അപ്പം ഇനി അര ഇഞ്ച് വിട്ട് ഇതുപോലെ നേരെ താഴേക്ക് രണ്ടും ഒപ്പം ഒപ്പം പിടിച്ച് ദാ ക്രോച്ചുകൾ ഒപ്പം ഒപ്പം വരും കണ്ട. ഇതിലെ ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണേ, എന്നിട്ട് താഴേക്ക് അടിച്ചു വരിക. അപ്പം നമ്മൾ ഇത് ക്രോച്ചൊക്കെ അടിച്ചെടുത്തു. ഇവിടെ നല്ല കെട്ടിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വിട്ടുപോകും. പിന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ദാ താഴത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിൽ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പാൻറ്റ് ദാ ഇതുപോലെ നമ്മൾ കയറ്റി ഇറക്കി വെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെയൊക്കെ ഒപ്പമായിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ ബാക്ക് പീസില്ലേ, ബാക്ക് പീസ് ഒന്ന് വെറുതെ ഒന്ന് ഇവിടെ മുതൽ മടക്കി ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കണം കേട്ടോ. അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണേ. അപ്പം ബാക്ക് പീസിലാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തത്. അത് ഇലാസ്റ്റിക് വെക്കുമ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് അങ്ങോട്ട് മടക്കിയാൽ മതിയല്ല, അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി ഇതുപോലെ ഒന്നും കൂടി ഫോൾഡ് ചെയ്തൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇതാവുമ്പോൾ വെറുതെ ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, അതിനാണ്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്ക് ഒരു പട്ട ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഈ പട്ട ഫിറ്റ് ചെയ്യാൻ ഞാനൊരു പതിനേഴ് ഇഞ്ച് ആണ് എടുത്തത്. ഈ പതിനേഴ് ഇഞ്ചിൽ ഞാനിത് ഇപ്പോൾ ഷർട്ടിനൊക്കെ കോളറ് സ്ട്രിപ്പില്ലേ അതാണ് എടുത്തത്, ഇത്തിരി കനമുള്ളത്. അപ്പോൾ ഇത് ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കുക. ഇവിടെ ഞാനൊന്ന് നോട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ സെൻറ്റർ നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കണം. അപ്പം ഈ നമ്മൾ മുൻവശത്തേക്ക് പട്ട എടുത്തു, ഇനി ബാക്കിലേക്ക് ഇലാസ്റ്റിക് എടുക്കണം. അപ്പം ഇലാസ്റ്റിക് നമ്മൾ എടുക്കണത്, ഇതിപ്പം പട്ട ഞാൻ പതിനേഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മളുടെ ഒരു ഏകദേശം ഒരു ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന വിധത്തിൽ കിട്ടാനായിട്ടുള്ള ഒരു പതിനേഴ് ഇഞ്ച്. ഇതിലും വണ്ണം കുറവുള്ളവർക്ക് പതിനാറ് പതിനഞ്ച് അങ്ങനെയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ അല്ലെങ്കിൽ ബാക്കിലേക്ക് നീണ്ടു പോകൂലേ, അതുകൊണ്ടാണ് സൈഡിലേക്ക് പട്ട തന്നെ വരും. അപ്പം നമുക്ക് ഫ്രണ്ടിൽ മാത്രം പട്ട മതി, അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ പതിനേഴ് ഇഞ്ച് പതിനേഴ് ഇഞ്ചിൽ ഞാനൊരു പട്ട ഒരു ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഇഞ്ച്, അതായത് നമ്മുടെ ഈ ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കാണ് എടുത്തത്. ഇതൊരല്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തതിൻ്റെ കുഴപ്പമാണേ. ഒരു ഇഞ്ച് വീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരേ ലെവലിൽ പൊക്കോളും.
എന്നിട്ട് നമ്മൾ ഈ പതിനേഴ് ഇഞ്ചില്ലേ, അവരുടെ വണ്ണം നാൽപ്പത്തി ഏഴല്ലേ, ഫോർട്ടി സെവൻ ആണ് ഹിപ്പ് വണ്ണം. ഈ ഫോർട്ടി സെവനിൽ നിന്നും ഈ പട്ടയില്ലേ, ഇത് ഇത് പതിനേഴ് ഇഞ്ചാണ്. ഈ പതിനേഴ് ഇഞ്ച് ഇതിൽ നിന്നും കുറയ്ക്കണം, മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് തേർട്ടി കിട്ടും. ഈ തേർട്ടി അപ്പോൾ നമ്മളുടെ ഈ മുപ്പത് ഇഞ്ച് വണ്ണമാണ് നമുക്ക് ബാക്കി കിട്ടേണ്ടത്. അത് നമ്മൾ ഈ ഇലാസ്റ്റിക് കൊണ്ട് വലിച്ചെത്തിക്കണം അല്ലേ? ഈ ഇലാസ്റ്റിക് വലിഞ്ഞ് മുപ്പത് ഇഞ്ചിൽ കിട്ടണം. അപ്പം ഞാൻ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഇത് ഇലാസ്റ്റിക് എടുക്കാറുള്ളത്. അപ്പം നമ്മൾ ഇതും ഞാൻ പതിനേഴ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ വണ്ണത്തിന് ഇത്രയും വെച്ച് എടുത്താൽ മതി. അപ്പം അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം അതിന് ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയില്ലേ, അപ്പം അത് ആ പശയുള്ള വശം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് അപ്പം ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഇവിടെ ഒട്ടിച്ച് വെക്കുകയാണ് വേണ്ടത്. അയൺ ബോക്സ് വെച്ചിട്ട് ഒട്ടിക്കണം. അപ്പം അതിന് പകരം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇവിടെ വന്ന് നിർത്തി. എന്നിട്ട് നമ്മൾ ഈ ഇലാസ്റ്റിക്കില്ലേ, ഇലാസ്റ്റിക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഈ അര ഇഞ്ച് വിട്ടതിന് ശേഷം നമ്മൾ അര ഇഞ്ച് വീതം നമുക്ക് ഇലാസ്റ്റിക്കിന് വേണ്ടി മടക്കി അടിച്ചിട്ടുണ്ടായി. അപ്പം അതിങ്ങോട്ടേക്കും വേണ്ടതാണ്. നമ്മൾ ഏകദേശം വെച്ചിട്ട് ഇവിടെ വെച്ച് ചെയ്തു. അപ്പം ആ അര ഇഞ്ച് ഇവിടെയും വിട്ട് വിട്ടിരിക്കണം, നമ്മൾ ഈ വിട്ടതുപോലെ തന്നെ. എന്നിട്ട് ഈ ഇലാസ്റ്റിക് ഇവിടെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യണം. എങ്ങനെ? ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം കേട്ടാ. കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ഇവിടെ കെട്ടിട്ട് കൊടുത്തു ഇല്ലേ? ഇനി ഈ ഇലാസ്റ്റിക് ഇങ്ങനെ വെച്ച് വെച്ച് ഇപ്പുറത്തേക്ക് വരും ഇല്ലേ? ദാ ഇതുപോലെ, അതായത് ഇത് ഒരേ ലെവലിൽ ഇപ്പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് ഈ ഭാഗമില്ലേ നമ്മൾ ഇത് വെച്ചിരുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വരണം. അല്ലാതെ ഇങ്ങനെ വെച്ച് കൊടുക്കരുത് കേട്ടോ, പിരിഞ്ഞു പോകും. അപ്പൊ ഇവിടെ എങ്ങനെയാണോ ആ ഇലാസ്റ്റിക്കിനെ അതേപോലെ തന്നെ ഇങ്ങനെ പിടിച്ച് ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്തതുപോലെ ഇവിടെയും കെട്ടിട്ട് കൊടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കിലും സ്റ്റിച്ച് കൊണ്ട് ഈ പേപ്പറിലും സ്റ്റിച്ച് സ്റ്റിച്ച് പേപ്പറിലും സ്റ്റിച്ചിങ് ഉണ്ട്, ഈ തുണിയിലും സ്റ്റിച്ചിങ് ഉണ്ട്. ഇനി വിട്ടുപോകില്ല. ഇനി നമുക്ക് ഈ സ്റ്റിഫ് ഉള്ള ഭാഗത്ത്, അതായത് ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ഈ തുണിയെ ഇതുപോലെ മടക്കണം. ഇവിടെ സ്റ്റിച്ച് ചെയ്യണ്ട, ഇവിടെ ട്ടാ നമ്മൾ ഏകദേശം ഇതാ ഇതുപോലെ ഇത്തിരി ഇങ്ങോട്ട് നീക്കി പിടിച്ച് അടിയിൽ ഇത് ഇലാസ്റ്റിക് നീക്കി കൊടുത്തിട്ട് അടിയിൽ ദാ ഇതുപോലെ ഒപ്പം വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇത് ഈ അടിച്ചു വെച്ചില്ലേ അര ഇഞ്ച്, അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മടക്കി ഇതൊന്ന് ലെവൽ ചെയ്ത് നല്ല ടൈറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇനി ഇതാ നമ്മൾ പട്ട കഴിഞ്ഞു. ഇനി ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ നമ്മൾ അര ഇഞ്ച് മടക്കണം. എന്നിട്ട് ഈ ഇലാസ്റ്റിക്കിനെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വരണം. കണ്ടോ, ഇലാസ്റ്റിക്കുമ്മ കയറരുത്, താഴെ മാത്രം സ്റ്റിച്ച് ചെയ്യുക. നമ്മളിവിടെ മടക്കി അടിച്ചത് ദാ ഇവിടെ വരെയാണ്. കണ്ട, ഇനി ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇലാസ്റ്റിക് അപ്പോൾ ഇങ്ങോട്ടേക്ക് തള്ളി നീക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കങ്ങനെ മടക്കണ്ട. ഇതാ ഇനി വെറുതെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സ്ഥലമില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇലാസ്റ്റിക്കിൽ ഒന്ന് പതുക്കെ പിടിച്ച് ഇങ്ങോട്ടേക്ക് വലിക്കുക. ഇതാ ഇവിടെയും പിടിക്കുക. കണ്ടോ, അപ്പൊ ദാ വേണ്ട ഇലാസ്റ്റിക് ഇപ്പുറത്ത് വന്നു. ഇനി ഇത് നേരത്തെ ചെയ്ത പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതേ ഇവിടെ വന്നു. ഇലാസ്റ്റിക് നമ്മൾ നേരത്തെ ചെയ്ത് തീരാൻ പോണേനെ. അപ്പൊ ദാ ഇതുപോലെ തന്നെ അരയിഞ്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ നേരിട്ട് അടിച്ചു വരിക. എന്നിട്ട് നമ്മൾ ആ കെട്ടിട്ട് കൊടുത്തിരുന്നില്ലേ ആ ഭാഗത്ത് വന്നു. അപ്പൊ ഇനി നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു. ആ കെട്ടിന്റെ മുകളിലൂടെ ഒന്ന് ഇപ്പുറത്തേക്ക് വന്നിട്ട് ഈ സ്റ്റിപ്പിലൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. ഈ സ്റ്റിപ്പിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യണം. ഇവിടെ വന്നു. ഇനി നമ്മൾ ഈ കെട്ടിട്ട് കൊടുത്തിരുന്നില്ലേ അങ്ങോട്ടേക്ക് ഇതിനെ കൊണ്ടുവരിക, നടുഭാഗം. എന്നിട്ട് ഇവിടെ വയ്ക്കുക. കണ്ടോ, എന്നിട്ട് ഈ ഇലാസ്റ്റിക്കിനെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് എല്ലായിടത്തേക്കും ഒരേപോലെ പ്ലീറ്റ്സ് എത്തിക്കണം. ഈ ചുരുക്കില്ലേ, ഇത് എല്ലാ വശവും ഒരേപോലെ വരുന്ന വിധത്തിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു പിടിച്ച് അടിച്ചു കൊടുക്കണം. ഇവിടെ വന്ന് ക്ലോസ് ചെയ്യുക.
നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. ഇവിടേക്കൊന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്യണം. അതുപോലെ ഇവിടെയും നമ്മൾ സ്റ്റിഫ് ഒട്ടിച്ചില്ലേ, ഒട്ടിക്കാതെയല്ലേ സ്റ്റിച്ച് ചെയ്തത്, ദാ ഇതുപോലെ കിട്ടി. ഇനി നമുക്ക് ദാ ക്രോച്ച് ലെങ്ത്തിന്റെ ഇവിടെ ഒപ്പം വെച്ച് നോക്കണം. ഇവിടെ ഒപ്പം പിടിച്ച് ഇത് താഴേക്ക് കൊണ്ടുവരിക. ദേ കണ്ട, അര ഇഞ്ച് വ്യത്യാസത്തിൽ നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് ഇരിക്കുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you.